ഓണമൊക്കെ വരുമല്ലേ, എന്നാൽ പിന്നെ വിചാരിച്ച് കുറച്ച് അവൽ വിളയിച്ചത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ 1 കിലോ പാക്കറ്റ് ശർക്കര എടുത്ത് പാനിയാക്കി വെച്ചു. അതിനുശേഷം അവലെടുത്തു, ഒരു 1.5 കിലോ അവലെടുത്തു. പിന്നെ ജീരകം, ചുക്ക്, ഏലക്ക, പഞ്ചസാരയിട്ട് പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ പൊട്ടുകടല, അത് കടലപ്പരിപ്പ്, അതും കുറച്ച് ബട്ടറിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മളുടെ ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു, കാരണം അതിൽ കല്ലൊക്കെ ഉള്ളതുകൊണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ പൊടിച്ച് വെച്ച ഏലക്ക എല്ലാം കൂടി മിക്സ് ചെയ്തു. പിന്നെ ഡെസിനേറ്റ് കോക്കനട്ട് പാക്കറ്റ് ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടു നന്നായിട്ട് ഇളക്കി. പിന്നെ ഇതിന്റെ പരുവമെന്ന് പറയുന്നത് നമ്മൾ ശർക്കര നന്നായിട്ട് ഇളക്കി വരുമ്പോഴത്തേന്, തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ കയ്യിലൊന്ന് തൊടുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഒട്ടാൻ തുടങ്ങുന്ന പരുവാകുമ്പോൾ നമ്മൾ പതുക്കെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ അവൽ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് എല്ലാം നന്നായി മിക്സ് കഴിയുമ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഗ്യാസ് ഓണാക്കി ഒന്നും കൂടി ഒന്ന് ചൂടാക്കി മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പൊട്ടുകടലയും കൂടി കടലപ്പരിപ്പും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവൽ വിളയിച്ചത് റെഡിയായി. ഓണമൊക്കെ അല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ?